Guys, welcome to back to my channel. അപ്പോൾ ഞാനിങ്ങനെ ഞാനും ജലത്ത് സ്കൂളിൽ വന്നേനും വന്നപ്പോൾ ഞങ്ങൾ നേരെ മൾബറി മരത്തിന് അങ്ങോട്ട് ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മൾബറി പോക്കാനായിട്ടൊന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. അതാ പോക്കാനായിട്ടുള്ളൂ, പോത്തിട്ടില്ല. അപ്പോഴാണ് ഞങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഞങ്ങളുടെ വീട്ടിലെ ചെമ്പരത്തി കൊമ്പുമ്മലൊരു പുഴു നിൽക്കുന്നത്. ഇതെന്ത് തരം പുഴുവാണെന്ന് അള്ളാഹ്ക്കറിയാം കേട്ടോ. ഇതിന്റെ പേരറിയാവുന്നത് താഴെ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു തരം പുഴുവാണ് കേട്ടോ. എന്ത് പുഴുവാണ് ഞങ്ങൾക്കറിയില്ല. പറയുന്നവർ താഴെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ നിങ്ങൾക്ക് ഞങ്ങൾ വിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ടാറ്റാ.